ഞങ്ങളുടെ ആ ചൂരൽ ഞങ്ങൾക്ക് തിരിച്ചു തരൂ, ഞങ്ങൾ വീണ്ടും പഴയതുപോലെ സ്കൂളാക്കി തരാം എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ഒരുപാട് കമൻസ്, അല്ലെങ്കിൽ ഇപ്പോൾ അത് അധ്യാപകർ മാത്രമല്ല, മുതിർന്ന രക്ഷിതാക്കളൊക്കെ പറയുന്നുണ്ട് അത് അധ്യാപകർ അങ്ങനെ ഉപേക്ഷിച്ച് കളഞ്ഞുകൊണ്ടാണ്. അധ്യാപകർ ഉപേക്ഷിച്ചു എന്ന് മാത്രമല്ല, പലതരത്തിലുള്ള നിയമങ്ങളൊക്കെ അതിന് ഇപ്പോൾ വടിയെടുക്കാനോ തല്ലാനൊന്നും പാടില്ല നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബാലാവകാശ നിയമത്തെയും മനുഷ്യാവകാശത്തെയും ഒക്കെ തള്ളിപ്പറയുന്ന റൈറ്റ് എഡ്യൂക്കേഷനൊക്കെ അപകടകരമായ രീതി അത്ര ഇടപെടലുണ്ടായതാണ് ഇതിൻ്റെയൊക്കെ കാരണമെന്നൊക്കെ പറയുന്ന മെസ്സേജുകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചില ഒറ്റമൂലി ആലോചനകളാണ് അതൊക്കെ എന്നുള്ളതാണ്. തല്ലിയാൽ നന്നാക്കാം, അല്ലെങ്കിൽ ഫോണ് പിടിച്ചു വെച്ചാൽ ഇനി അപകടങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഇതിനേക്കാൾ വലിയ അപകടങ്ങളിലേക്കാണ് എത്തിക്കുക എന്നുള്ളതാണ് വസ്തുത. അത് അങ്ങനെയുള്ള ആലോചനകൾക്കൊക്കെ ഒരുപാട് കാലത്തെ ആലോചനകൾക്ക് ശേഷമാണ് അത്തരത്തിലുള്ള ചിന്തകൾ നമ്മൾ തിരിച്ച് നടന്നിട്ടുള്ളത്. അതൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് വീണ്ടും നന്നാക്കാമെന്നൊക്കെ പറയുന്നത് രണ്ട് മൂന്ന് തരത്തിൽ ആലോചിക്കേണ്ട. ഒന്ന്, ഞങ്ങളൊക്കെ വളരെ പെർഫെക്റ്റ് ആയിരുന്നു, ഞങ്ങൾ തല്ലി എല്ലാവരെയും നന്നാക്കിയിരുന്നു തോന്നുന്ന തരത്തിലുള്ളൊരു തോന്നലിൽ നിന്നാണ് ഒന്നുണ്ടാകുന്നത്. രണ്ട്, കുട്ടികളുടെ ഒരു അവകാശം, മൗലികാവകാശം, അല്ലെങ്കിൽ അവരുടെ വ്യക്തി എന്ന നിലയിലുള്ള അവർക്കുള്ള അംഗീകാരത്തെയൊക്കെ മറ്റൊരാൾക്ക് മേൽ കൈവെക്കാൻ പാടില്ലാത്തതാണ് എന്ന ഏറ്റവും വലിയ നമ്മുടെ ആധുനിക ബോധം, അതൊക്കെ തിരിച്ചറിഞ്ഞിട്ടാണ് നമ്മൾ ഇത്തരം നിയമനിർമ്മാണങ്ങളിലേക്കൊക്കെ എത്തിയത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.